അപ്പോൾ നമുക്കിന്ന് കുറച്ച് mangainji കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് വെച്ചിട്ടൊരു രണ്ട് ടൈപ്പ് achar ചെയ്താലോന്നും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് കത്തി വെച്ചിട്ട് കളയാം. പിന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു തൊലിയൊക്കെ റിമൂവായി കിട്ടും, കാരണം ഒരുപാട് ഉണങ്ങിയിരിക്കുന്ന mangainji ഇതൊന്നുമല്ലല്ലോ. അങ്ങനെ ഇതേപോലെ എല്ലാ mangainji നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്നിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. ഈ ഒരു mangainji വെച്ചിട്ട് നമ്മൾ ചമ്മന്തി അരച്ചാലും അതേപോലെ അച്ചാറിട്ടാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു സംഭവം ഉണ്ടാവുക. അങ്ങനെ എല്ലാ mangainji നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതേപോലെ നമ്മൾ അരിഞ്ഞു കൊടുക്കണം. ഇപ്പോൾ അച്ചാറിനൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ പീസാക്കിയിട്ടല്ലേ അരിയുക, അപ്പോൾ അതേപോലെ തന്നെ ഒരു കട്ടിംഗ് ബോർഡും വെച്ചിട്ട് അരിയാം. അങ്ങനെ ഇപ്പോൾ mangainji അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ നമ്മളൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ എള്ളെണ്ണ ഉണ്ടല്ലോ, അതും ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ചൂടായ ശേഷം കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞതിൽ നിന്നും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൽ നിന്നൊക്കെ പകുതിശായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ രണ്ട് ടൈപ്പ് അച്ചാറാണല്ലോ ചെയ്യണത്. ബാക്കി അതിലേക്ക് വേണ്ടിയിട്ട് മാറ്റിയേക്കാം. അങ്ങനെ ഇതിപ്പോൾ മൊരിഞ്ഞ് വന്നപ്പം ഈ അരിഞ്ഞ് വെച്ച mangainjiന്ന് നേർ പകുതിയായിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ഫ്ലെയിം കുറച്ചൊരു മീഡിയം ലെവലിൽ വെക്കുക. പിന്നെ ഇതൊരു രണ്ട് മിനിറ്റ് നല്ലോണം ഇങ്ങനെ വഴറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. പിന്നെ ഒരു നേരത്തായിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവ് കുറവ് മതിച്ചെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ എന്തായാലും ലോ ഫ്ലെയിമിലാക്കണം, ഇല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞിട്ട് ആ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് മാറിപ്പോവും. പിന്നെ നമ്മളിതിലേക്ക് സുർക്ക ചേർത്ത് കൊടുക്കാം, അതായത് വിനാഗിരി. അപ്പോൾ അതൊരു കാൽ കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുൻപായിട്ട് രണ്ട് തണ്ട് വേപ്പിലയും അതേപോലെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ആദ്യത്തെ achar റെഡിയായി. പിന്നെ രണ്ടാമത്തെ അച്ചാറും വെളിച്ചെണ്ണയും എണ്ണയൊക്കെ ഇതേ സെയിം അളവിൽ തന്നെയാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതൊരു നാല് പച്ചമുളകും അതേപോലെ രണ്ട് തണ്ട് വേപ്പിലയും കൂടെ നല്ലോണം അരച്ച് പേസ്റ്റാക്കിയതാണ്. ഈ ഒരു achar നല്ല ഗ്രീൻ കളറിലാണ് ഇരിക്കുക. നമ്മളിതിലേക്ക് മുളകും പൊടിയൊന്നും ആഡ് ചെയ്യില്ല. അങ്ങനെ പിന്നെ ഇതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന mangainji അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഈ ഒരു achar ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മുളകും പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് വേറൊരു ടേസ്റ്റും ഇതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ആ ഒരു അരച്ച മസാലയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും ഈ നേരത്തായിട്ട് ചേർക്കാം. പിന്നെ നമ്മൾ കല്ലുപ്പ് തന്നെ ചേർക്കുക, എന്നാലാണ് achar നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരിക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു achar റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.